പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. ഞാൻ മിഥുൻ ദാമോദരൻ. Sports news. എന്തൊരു ആവേശം തീർക്കുന്ന ഒരു ഗെയിമായിരുന്നു ഇന്നലത്തേത്. ഏഷ്യ കപ്പ് സൂപ്പർ ഫോറിലെ അവസാന മത്സരത്തിൽ ശ്രീലങ്കയെ സൂപ്പർ ഓവറിലാണ് കീഴടക്കിയത്. സൂപ്പർ ഓവറിൽ കീഴടക്കി ഇന്ത്യ ഫൈനലിലേക്ക് പോയിരിക്കുന്നു. ഇന്ത്യയുടെ അപരാജിത കുതിപ്പ്. നിശ്ചിത ഇരുപത് ഓവറിൽ ഇരു ടീമുകളുടെയും സ്കോർ തുല്യമായതോടെയാണ് മത്സരം സൂപ്പർ ഓവറിലേക്ക് എത്തിയത്. സൂപ്പർ ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക രണ്ട് റൺസ് എടുക്കുമ്പോഴേക്കും രണ്ട് വിക്കറ്റും നഷ്ടമായി. മൂന്ന് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യ ആദ്യ പന്തിൽ തന്നെ വിജയം കണ്ടു. ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി മൂന്ന് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റേന്തിയ ലങ്ക ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി രണ്ട് റൺസാണ് എടുത്തത്. ലങ്കയ്ക്കായി പതും നിസങ്ക സെഞ്ചുറിയോടെ തിളങ്ങി. ഞായറാഴ്ചയാണ് നാം കാത്തിരിക്കുന്ന ഇന്ത്യ–പാക് ഫൈനൽ. ഇരുന്നൂറ്റി മൂന്ന് റൺസ് ലക്ഷ്യവുമായി ഇറങ്ങിയ ലങ്കയ്ക്ക് ആദ്യ ഓവറിൽ തന്നെ കുശാൽ മെൻഡിസിന്റെ വിക്കറ്റ് നഷ്ടമാവുന്നു. താരം ഡക്കായാണ് മടങ്ങിയത്. എന്നാൽ രണ്ടാം വിക്കറ്റിൽ ഒന്നിച്ച പതും നിസങ്കയെയും കുശാൽ പെരേരയും തകർത്തടിച്ചു. പവർ പ്ലേയിൽ വെടിക്കെട്ടോടെ ഇരുവരും നിറഞ്ഞു നിന്നു. ആറ് ഓവറിൽ എഴുപത്തിരണ്ട് റൺസാണ് ലങ്കൻ ടീം അടിച്ചെടുത്തത്. നിസംഗയായിരുന്നു കൂടുതൽ അപകടകാരി. പിന്നാലെ കുശാൽ പെരേരയും അടിച്ചു കളിച്ചതോടെ ഇന്ത്യൻ ബൗളർമാർ പരിങ്ങലിലാവുന്നു. നിസംഗയാണ് ആദ്യ അർദ്ധ സെഞ്ചുറി തികച്ചത്. ഇരുപത്തിയഞ്ച് പന്തിൽ നിന്നാണ് അമ്പതിലെത്തിയത്. വൈകാതെ കുശാൽ പെരേരയും അർദ്ധ സെഞ്ചുറി തികയ്ക്കുന്നു. അതോടെ ഇന്ത്യ പ്രതിരോധത്തിലാവുന്നു. ഒൻപതാം ഓവറിൽ തന്നെ ലങ്ക നൂറ് കടക്കുകയും ചെയ്തു. നായകൻ സൂര്യകുമാർ യാദവ് ബോളർമാരെ മാറ്റി മാറ്റി പരീക്ഷിച്ചിട്ടും ഇരുവരും പിടികൊടുത്തില്ല. പത്ത് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി പതിനാല് റൺസ് എന്ന നിലയിലായിരുന്നു ലങ്ക. പന്ത്രണ്ട് ഓവറിലാകട്ടെ ടീം നൂറ്റി മുപ്പത്തിനാലിലെത്തി. പിന്നാലെ കുശാൽ പെരേരയെ വരുൺ ചക്രവർത്തി പുറത്താക്കി. ഇന്ത്യക്ക് നേരിയ പ്രതീക്ഷയാണ് ആ വിക്കറ്റിലൂടെ സമ്മാനിച്ചത്. മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് അമ്പത്തെട്ട് റൺസാണ് താരത്തിന്റെ സമ്പാദ്യം. എന്നാൽ ചരിത് അസലങ്കയെ ഒരു വശത്ത് നിർത്തി നിസംഗ പടനയിച്ചു. പതിനഞ്ച് ഓവറിൽ ലങ്ക നൂറ്റി അമ്പത്തിയേഴിലെത്തിയതോടെ സൂര്യകുമാറും സംഘവും അപകടമണഞ്ഞു. ശേഷിക്കുന്ന അഞ്ച് ഓവറിൽ നാൽപ്പത്തി ആറ് റൺസായിരുന്നു ലങ്കയ്ക്ക് വേണ്ടിയിരുന്നത്. അഞ്ച് റൺസ് എടുത്ത അസലങ്കയെ കുൽദീപ് യാദവും മൂന്ന് റൺസ് എടുത്ത കാമിന്ദു മെൻഡിസിനെ അർഷദീപ് സിംഗും പുറത്താക്കിയതോടെ ഇന്ത്യക്ക് ജയപ്രതീക്ഷ കൈവന്നു. എന്നാൽ ക്രീസിൽ നിലയുറപ്പിച്ചു നിന്ന നിസംഗ സെഞ്ചുറി തികച്ച് തിരിച്ചടിച്ചു. അൻപത്തിരണ്ട് പന്തിലാണ് താരം മൂന്നക്കം തൊടുന്നത്. അവസാന രണ്ട് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസാണ് ലങ്കയ്ക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നത്. പത്തൊമ്പതാം ഓവറിൽ പതിനൊന്ന് റൺസ് അടിച്ചെടുത്തതോടെ അവസാന ഓവറിലെ ലക്ഷ്യം പന്ത്രണ്ട് റൺസായി മാറി. ഓവറിലെ ആദ്യ പന്തിൽ നിസംഗ പുറത്തായത് ലങ്കയ്ക്ക് തിരിച്ചടിയായി. അൻപത്തിയെട്ട് പന്തിൽ നിന്ന് നൂറ്റിയേഴ് റൺസ് എടുത്താണ് താരം മടങ്ങിയത്. എന്നാൽ ഷാനങ്ക സ്കോർ കണ്ടെത്തിയതോടെ അവസാന പന്തിൽ മൂന്ന് റൺസായിരുന്നു വിജയലക്ഷ്യം. അവസാന പന്തിൽ ഡബിൾ ഓടിയതോടെ മത്സരം സൂപ്പർ ഓവറിലേക്ക് നീളുകയായിരുന്നു. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ ഇന്ത്യക്ക് രണ്ടാം ഓവറിൽ തന്നെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ വിക്കറ്റ് നഷ്ടമായി. നാല് റൺസാണ് താരമെടുത്തത്. മഹേഷ് തീഷ്ണയ്ക്ക് റിട്ടേൺ ക്യാച്ച് നൽകിയാണ് ഗിൽ മടങ്ങിയത്. എന്നാൽ ഒരറ്റത്ത് സൂര്യയെ സാക്ഷി നിർത്തി അഭിഷേക് വെടിക്കെട്ട് പ്രകടനം പുറത്തെടുത്തു. പവർ പ്ലേയിൽ തന്നെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ സൂര്യകുമാർ യാദവ് ഏഴാം ഓവറിൽ മടങ്ങി. പന്ത്രണ്ട് റൺസാണ് ക്യാപ്റ്റൻ സ്വന്തമാക്കിയത്.
ഹസരംഗയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു സൂര്യകുമാർ യാദവ്. വൈകാതെ അഭിഷേകും മടങ്ങി. ചരിത് അലങ്കയുടെ പന്തിൽ കാമിന്ദു മെൻഡിസിന് ക്യാച്ച് നൽകുകയായിരുന്നു. രണ്ട് സിക്സും എട്ട് ഫോറും അഭിഷേക് നേടി. പിന്നാലെയാണ് സഞ്ജു ക്രീസിലേക്ക് വരുന്നത്. നല്ല പന്തുകളെ സൂക്ഷ്മതയോടെ കളിച്ചും മോശം പന്തുകളെ അതിർത്തി കടത്തിയുമാണ് സഞ്ജു മുന്നോട്ട് പോയത്. മധ്യനിരയിൽ സഞ്ജു തിലക് സഖ്യം അറുപത്തിയാറ് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കി. ഇതിനിടെ വാനിന്ദു ഹസരംഗയ്ക്കെതിരെ സഞ്ജു രണ്ട് സിക്സ് നേടുകയും ചെയ്തു. എന്നാൽ പതിനാറാം ഓവറിൽ സഞ്ജു പുറത്തായി. ദസുൻ ചനങ്കയുടെ പന്തിൽ അസലങ്കയ്ക്ക് ക്യാച്ച്. അങ്ങനെയായിരുന്നു സഞ്ജു പുറത്തായത്. മൂന്ന് സിക്സും ഒരു ഫോറും ഉൾപ്പെടുന്നതായിരുന്നു സഞ്ജുവിന്റെ ഇന്നിംഗ്സ്. തൊട്ടടുത്ത പന്തിൽ ഹാർദിക് പാണ്ഡ്യയും മടങ്ങിയതോടെ ആകെ പരുങ്ങലിലായി. രണ്ട് റൺസാണ് ഹാർദിക് പാണ്ഡ്യയുടെ സമ്പാദ്യം. ദുഷ്മന്ത് ചമീരയ്ക്ക് റിട്ടേൺ ക്യാച്ച് നൽകിയാണ് ഹാർദിക് പാണ്ഡ്യ പുറത്തായത്. എന്നാൽ തിലക് അക്സർ പട്ടേൽ സഖ്യം പതിനഞ്ച് പന്തിൽ ഇരുപത്തിയൊന്ന് റൺസ് കണ്ടെത്തി. അങ്ങനെ സ്കോർ ഇരുന്നൂറ് കടക്കുന്നു. ഇരുവരും പുറത്താവാതെ നിന്നു. എന്തുതന്നെയായാലും ഏറെ ആവേശകരമായ ഒരു മത്സരമായിരുന്നു Asia Cup. Asia Cup super ഫോറിലെ ഏറ്റവും ആവേശകരമായ മത്സരം തന്നെയായിരുന്നു ഇന്ത്യയും ശ്രീലങ്കയുമായി നടന്ന ഇന്നലത്തെ മത്സരം. ഒരു സൂപ്പർ ഓവർ കൂടെ കാണാൻ ഏഷ്യ കപ്പ് നമുക്ക് സാധ്യതയൊരുക്കി. സൂപ്പർ ഓവറിൽ കീഴടക്കി ഇന്ത്യ ഫൈനലിലേക്ക് പോയിരിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ അപരാജിത കുതിപ്പാണ്. അടുത്തത് ആണ് ഒരു തീപ്പൊരി മത്സരം. വരുന്ന ഞായറാഴ്ചയാണ് തീപ്പൊരി മത്സരം നടക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. കാത്തിരുന്നു കാണാം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.